സിപിഎം സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തിരുമേനിയിൽ തിരഞ്ഞെടുപ്പ് റാലി നടത്തി. എൽഡിഎഫിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച റാലി എസ്എഫ്ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടുകൂട്ടി മുന്നണികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. എൽ.ഡി.എഫ് തിരുമേനി ലോക്കൽ തെരഞ്ഞെടുപ്പ് റാലി തിരുമേനിയിൽ നടന്നു. എസ്എഫ്ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് നിതീഷ് നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണ് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് 54 മനുഷ്യരെ കൊന്നുകളഞ്ഞിട്ടുള്ള വംശഹത്യയുടെ ചിത്രം വടക്ക് കിഴക്കൻ ഡൽഹിയിൽ നിന്നും നമ്മൾ കണ്ടത്. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, ഈ നാടിനെ തകർക്കാൻ വേണ്ടി നോക്കുന്നത്, ഈ നാടിനെ അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്, ഈ നാടിനെ വെറുപ്പ് കുത്തിക്കയറ്റി, വിദ്വേഷം കുത്തിക്കയറ്റി മനുഷ്യർ പരസ്പരം ശത്രുത പുലർത്തുന്ന ഇടമാക്കി മാറ്റുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ ജനാധിപത്യം തകർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏത് കോൺഗ്രസ്? അനുദിനമെന്നോളം ആയിരക്കണക്കിന് കേഡർമാരെ ബിജെപിക്ക് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്. ഇങ്ങനെ ഡോക്ടർമാരെ കാണാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ സാധാരണ കുറിപ്പ് തരാറുണ്ട്. എന്താ കുറിപ്പ്? ഒന്ന് വീതം 3 നേരം തരാറുണ്ടല്ലോ. ഇതുപോലെ ഇപ്പൊ കോൺഗ്രസിന്റെ ഓഫീസിൽ കുറിപ്പ് കൊടുത്തില്ല, ബിജെപി കോൺഗ്രസിന്റെ ഓഫീസിലേക്ക് കുറിപ്പ് കൊടുക്കുന്നത് ഒന്ന് വീതം 3 നേരം. അങ്ങനെ ആദ്യം കുറിപ്പ് കൊടുത്തത് എന്ന് വെച്ചാൽ ഒന്ന് വീതം 3 നേരം ആളുകളെ വെച്ച് ഇങ്ങോട്ട് അയക്കണം എന്നാണ് പറയുന്നത്. അരവിന്ദ് കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും വിട്ടയക്കണം എന്ന് പറയുന്നതിന് പകരം അതേ ഇന്ത്യ മുന്നണിയിലുള്ള മറ്റൊരു മുഖ്യമന്ത്രിയെയും കൂടിയിട്ട് അറസ്റ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി, നിങ്ങൾ കണ്ട മുഖ്യമന്ത്രി അല്ല നമ്മളെ മുഖ്യമന്ത്രി. നിങ്ങൾ കണ്ടിട്ടുള്ള നേതാക്കന്മാരല്ല കമ്മ്യൂണിസ്റ്റുകാര്. 12 കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരാ ബിജെപിയിലേക്ക് പോയത്. ഇത് പേടിച്ചിട്ട്, അറസ്റ്റ് പേടിച്ചിട്ട്, ഇഡിയെ കണ്ട് ഭയന്നിട്ട് പണപ്പട്ടിയുടെ മുന്നിൽ മുട്ടുമടക്കിയിട്ട് 12 മുഖ്യമന്ത്രിമാർ.
കെ.എം. രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ഇവിടെ എത്തിയ നമ്മുടെ സഖാക്കളെ മുഴുവനായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് ഡോക്ടർ നിതീഷ് നാരായണനാണ്.
ടിമ്മി എലിപ്പുലിക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
ായിരിക്കുകയാണ്. അതുപോലെ മുൻകാലത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജയിപ്പിച്ചു വിട്ട നമ്മുടെ എംപി നമ്മുടെ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള നമ്മൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മുടെ സമ്മതിദാനാവകാശം അത് ഫലപ്രദമായി ഉപയോഗിക്കണമെന്നും ആണ് എനിക്ക് പറയാനുള്ളത്.
പൊതുയോഗത്തിന് മുന്നോടിയായി തിരുമേനി ഹയർ സെക്കൻഡറി school കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
Sibi M Thomas, K P Gopalan, K M Shaji, K K Joy എന്നിവർ പ്രസംഗിച്ചു.
காணாத உன் உருவம் கண்ணுக்குள்ள இனிக்கும்.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.